സാഹചര്യങ്ങളെ പഴിചാരും മുമ്പ് അവയൊക്കെ അവസരങ്ങളാക്കി മാറ്റുക. നാം മാറ്റിവെക്കപ്പെടുന്ന പല കാര്യങ്ങളിലും പല അവസരങ്ങളും ഉണ്ടായിരിക്കും. അവ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് വിജയം സാധ്യമാവുന്നത്. സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. എന്നാൽ ഓരോരുത്തരും അവ ഉപയോഗിക്കുന്നത് വ്യത്യസ്തമായിട്ടാണ്. ആ വ്യത്യസ്തതയിലാണ് നമ്മുടെ വിജയവും ഉണ്ടാവുന്നത്. ആളുകളുടെ സ്വഭാവത്തിനനുസരിച്ച് തിരിച്ചും പെരുമാറാൻ പഠിക്കുക. നാളെ നിങ്ങൾക്കൊന്നും നഷ്ടമായെന്ന് തോന്നരുത്. ഇങ്ങോട്ട് മൂല്യം തരുന്നവർക്ക് അങ്ങോട്ടും തിരിച്ചു നൽകുക. ഓരോ അനുഭവങ്ങളിൽ നിന്നും ഓരോരുത്തരെയും നമുക്ക് മനസ്സിലാക്കാൻ ദൈവം അവസരം നൽകും. ആ അവസരങ്ങളെ കൂടുതൽ മനോഹരമായി മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഓരോ ദുഃഖം വരുമ്പോഴും അതിൻ്റെ അടിസ്ഥാന കാര്യമെന്തെന്ന് തിരിച്ചറിയാൻ കഴിയണം. ഒപ്പമുള്ളവർ ഒറ്റിക്കൊടുക്കുമ്പോൾ ഒന്നുമില്ലാതെ തളർന്നു വീഴുന്നവരാവരുത് നാം. അവരെ മനസ്സിലാക്കി വീണ്ടും ഒരു ചതിയിൽപ്പെടാതെ സൂക്ഷിക്കുവാനുള്ള കരുത്തും കെൽപ്പും നമുക്കുണ്ടാവണം. മാറ്റി നിർത്തേണ്ടവരെ മാറ്റി തന്നെ നിർത്തുക. ചേർത്തു പിടിക്കേണ്ടവരെ എന്നെന്നും ചേർത്തു തന്നെ പിടിക്കുക. സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നതിലാണ് എല്ലാ കാര്യവും കിടക്കുന്നത്. ബുദ്ധിയും ചിന്തയും വേണ്ട വിധത്തിൽ ഉപയോഗിക്കേണ്ടവരാണ് മനുഷ്യർ. ഒരിക്കൽ പറ്റിക്കപ്പെട്ടിട്ടും വീണ്ടും വീണ്ടും ആ മനുഷ്യരെ തന്നെ വിശ്വസിക്കുന്നവർ വിഡ്ഢികൾ തന്നെയാണ്. ക്ഷമയും സഹനവും നല്ലതാണ്. അത് അർഹിക്കുന്നവർക്ക് മാത്രം നൽകേണ്ടതുമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹവും കരുതലും തണലുമൊക്കെയാണ്. പക്ഷേ തിരിച്ചു കിട്ടണമെന്ന് നാം ആഗ്രഹിക്കുന്നതൊക്കെ കൊടുക്കുവാനും നാം മടിക്കരുത്. പലതും നമുക്ക് നമ്മുടെ വിധി പോലെ വരും. പക്ഷേ അത് വിചാരിച്ച് പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക. നല്ല വഴികൾ തുറക്കപ്പെടാൻ ഇതു കാരണമായേക്കും. വിധിയാണെന്ന് കരുതി പഴിചാരി നിൽക്കുന്നിടത്ത് നാം തോറ്റുപോവുകയല്ലേ? പ്രാർത്ഥന കൊണ്ട് മനസ്സിന് ശാന്തിയും സമാധാനവും ലഭ്യമാവും. കൂടുതൽ കരുത്തോടെ മുന്നേറാൻ നമുക്കൊക്കെയാവട്ടെ. നല്ല ചിന്തകൾ കൊണ്ട് മനസ്സിനെ നിറയ്ക്കുക. നിങ്ങളുടെ മുഖവും സന്തോഷം കൊണ്ട് തിളങ്ങും. ജീവിതം ആരുടെയും മുന്നിൽ അടിയറ വയ്ക്കാനുള്ളതല്ല. നമുക്കുള്ള മൂല്യം നാം തന്നെ കണക്കാക്കണം. സ്വന്തത്തെ സ്വന്തമായി നന്നായി സ്നേഹിക്കണം. ശരീരത്തെ നോക്കുന്നത് പോലെ മനസ്സിനെയും സന്തോഷിപ്പിക്കുക. നിങ്ങളുടെ വിജയത്തിന് അവ രണ്ടിനും പങ്കുണ്ട്.